മച്ചാനെ എങ്ങനെയുണ്ടായിരുന്നു?
ഫസ്റ്റ് ഹാഫ് കുഴപ്പമില്ല, കണ്ടിരിക്കാം. ഇതിൽ മമ്മൂക്കാൻ്റെ ടൈറ്റിൽ കാർഡ് അടിപൊളിയുണ്ട്. നമ്മളിതുവരെ ഒറ്റ സിനിമയിൽ മമ്മൂക്ക ഇങ്ങനെ ഒരു സാധനം കണ്ടിട്ടില്ല. അത് പിന്നെ മമ്മൂക്കാൻ്റെ ഇൻട്രോ അതെല്ലാം അടിപൊളിയുണ്ട്. പിന്നെ ഫൈറ്റ് സീനും കാര്യങ്ങളൊക്കെ രസമുണ്ട്. കണ്ടിരിക്കാൻ പറ്റിയ നല്ല ഫസ്റ്റ് ഹാഫാണ്.
എങ്ങനെയുണ്ട് ലുക്ക്? എങ്ങനെയുണ്ട് ചെക്കൻ്റെ
ലുക്ക് സ്റ്റൈലിഷ് ലുക്ക് എന്ന് പറഞ്ഞ മമ്മൂക്ക അന്നും ഇന്നും അത് എത്ര പ്രായമായാലും പുള്ളിക്ക് അത് ആ സാധനം ഇപ്പോഴും ഉണ്ട്.
ആ ഫൈറ്റ്? ട്രെയിലറിൽ കണ്ട ഫൈറ്റ് എങ്ങനെയുണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫില്?
അത് അടിപൊളിയായിരുന്നു. ഫസ്റ്റ് ഹാഫിലായിരുന്നു ആ ഫൈറ്റ്, അത് അടിപൊളിയായിരുന്നു. മമ്മൂക്ക അത്രയും കഷ്ടപ്പെട്ട് തന്നെയാണ് ആ ഫൈറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഫൈറ്റിന് നമുക്കൊരു ഇമ്പാക്റ്റ് കിട്ടുന്നുണ്ട് നന്നായിട്ട് തിയേറ്ററിൽ.
കിട്ടുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഈ ഫസ്റ്റ് ഹാഫിൻ്റെ ഏറ്റവും വലിയ ഹൈ എന്ന് പറയുന്നത് ആ ഒരു ഫൈറ്റ് തന്നെയായിരുന്നു. പിന്നെ മമ്മൂക്കാൻ്റെ ഇൻട്രോ പ്ലസ് ആ ടൈറ്റിൽ കാർഡും കൂടി വന്നപ്പോൾ അടിപൊളി.
ഫൈറ്റ് തന്നെയാണ്. ബി ജി എം ചായക്ക് എടുക്കുന്ന കേട്ടല്ലോ കുറെയൊക്കെ.
ആ ബി ജി എം ഒക്കെ നന്നായിട്ടുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബി ജി എം തന്നെയാണ്.
അതല്ലേ പുതിയ ഡയറക്ടർ ആ രീതിയിൽ എങ്ങനെയുണ്ട് എടുത്ത് വെച്ചിരിക്കണത്?
അതാ പുതിയ ഡയറക്ടർ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് എന്തായാലും കുഴപ്പമില്ല എന്നുള്ള ലെവലിലേക്ക് വന്നിട്ടുണ്ട്. ബാക്കി സെക്കൻഡ് ഹാഫ് കത്തിക്കഴിഞ്ഞാൽ പടം കയറും.
സെക്കൻഡ് ഹാഫ് കത്തിക്കഴിഞ്ഞാ പടം കേറും. പടം
നമ്മൾ ഇന്നലെ കാരണമുണ്ടായിരുന്നാൽ അവസാനത്തെ ഒരു അരമണിക്കൂറാണ് പടം കത്തിക്കണതാണ്.
ഓ ആ
അപ്പം അത് അങ്ങനെ ആവട്ടെ, അതിനാണ് കാത്തിരിക്കണത്.
ആ അങ്ങനെയാണെങ്കിൽ പൊളിച്ചു അല്ലേ?
അതിനാളെ പൊളിച്ച്.
ഈ മമ്മൂക്കയുടെ ഒപ്പം വേറെ ആരായി ക്യാരക്ടർ?
മമ്മൂക്കാൻ്റെ ഒപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൗതം മേനോൻ ടീം വേറെയുണ്ട്. ആളും അവർ നന്നായിട്ടുണ്ട്. ഗൗതം മേനോൻ്റെ ഇൻട്രോ കിടിലൻ ഇൻട്രോ ആയിരുന്നു, നല്ല ഇമ്പാക്റ്റ് ഉണ്ടായിരുന്നു ആളുടെ ഇൻട്രോ.
കിടല ഇൻട്രോ
പിന്നെ അവരുടെ ടീം നന്നായിട്ടുണ്ട് മൊത്തത്തിൽ.
പിന്നെ മമ്മൂക്കയുടെ ഒപ്പം ഉള്ളൊരു ക്യാരക്ടറില്ലേ, ആള് നൈസ്.
മമ്മൂക്കാൻ്റെ ഒപ്പമുള്ള ആളുടെ പേര് ഹക്കീം, ആള് നന്നായിട്ടുണ്ട്.
ഹക്കീം ഷാ, ആ ഹക്കീം ഷാ ആളടിപൊളിയാണല്ലോ അല്ലേ?
പിന്നെ ബസ്സിൽ നമ്മുടെ മറ്റേ ജോമോൻ വാഴയിലൊക്കെ പുള്ളി ചെറിയ റോൾ ചെയ്തിട്ടുണ്ട്. കുഴപ്പമില്ല, എല്ലാം എല്ലാം കൊണ്ടും കണ്ടിരിക്കാൻ പറ്റിയ ഫസ്റ്റ് ഹാഫാണ്.
കണ്ടിരിക്കാൻ പറ്റിയ സെക്കൻഡ് ഹാഫ് ഫൈറ്റുകൾ ഉണ്ടാവാനാണ് ചാൻസ്. ഇന്റർവെൽ ബ്ലോക്ക് എങ്ങനെയുണ്ടായിരുന്നു?
അത് ഇന്റർവെൽ സീനൊക്കെ നന്നായിട്ടുണ്ട്. ഓ അത് അവിടെ വെച്ചുള്ള സീനൊക്കെ നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്.
അത് സെക്കൻഡ് ഹാഫും കൂടി ഇങ്ങനെ പോയാൽ പടം കത്തുന്നതിനാണ് ഞാൻ വിചാരിക്കുന്നത്.
പടം കത്തും. വിഷു ആര് തൂക്കുന്നത് തോന്നണത്?
വിഷു എൻ്റെ ഒരു ഇതിൽ മമ്മൂക്ക തന്നെ കൊണ്ടുവന്നാണ് ഞാൻ വിചാരിച്ചിരിക്കണത്. പക്ഷെ നമുക്കറിയില്ല, ഓപ്പോസിറ്റ് വലിയ പടങ്ങൾ തന്നെയാണ്. പറയുമ്പോൾ പിള്ളേരുടെ പടം തന്നെയാണ്. പക്ഷേ ഖാലിദ് റഹ്മാനാണ് ആലപ്പുഴ സിംഗ് ഡയറക്ട് ചെയ്യുന്നത്. അപ്പോൾ അതും നന്നാവാൻ സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബേസിൽ ടൊവിനോ ഫോർബിൽസിന് മരണമാസം ചിലപ്പോൾ നന്നാവാൻ സാധ്യതയുണ്ട്.
ഒക്കെ എന്നറിയാല്ലേ?
എല്ലാം കൊണ്ടും ഇന്നൊരു ടൈറ്റ് കോമ്പറ്റീഷനാണ്.
ധൈര്യം.
എന്തായാലും അതിനിടയിൽ മമ്മൂക്ക പിടിക്കുന്ന ഞാൻ വിചാരിക്കുന്നത്.
ഓക്കെടാ, thank you.